ഭാരതത്തിന്റെ അയൽ രാജ്യമായ, എന്നാൽ ഭാരതത്തിന്റെ ആത്മാംശമേറെ സൂക്ഷിക്കുന്ന രാജ്യം നേപ്പാൾ. നേപ്പാളിലെ പ്രധാനമായ രണ്ട് നഗരങ്ങൾ, വലിപ്പമുള്ള രണ്ട് നഗരങ്ങളിൽ ഒന്ന് കാഠ്മണ്ഡുവാണ്, രണ്ടാമത്തേത് പൊഖാറ. പോഖ്ര എന്നും പൊഖാറ എന്നും വിശേഷിപ്പിക്കുന്ന പ്രദേശം. പോഖ്ര എന്ന വാക്കിന്റെ അർത്ഥം തന്നെ കുളങ്ങളുടെ നാട് എന്നാണ്. കുളങ്ങളും തടാകങ്ങളും ഏറെയുള്ളൊരു പ്രദേശം. അവിടെ ഒരു ബിന്ദാബാസിനി ക്ഷേത്രമുണ്ട്. ബിന്ദാബാസിനി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് വിന്ധ്യാചലവാസിനി എന്നുള്ള പേര് കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. പക്ഷെ നമ്മുടെ നാട്ടിലെ വിന്ധ്യാചലവാസിനിയുടെ ക്ഷേത്രത്തിന്റെ അതേ സാന്നിധ്യം തന്നെയാണ് ഇവിടെ നിലകൊള്ളുന്നത്. പൊഖ്ര എന്ന നാമം മലയാളികൾക്ക് പെട്ടെന്ന് കേൾക്കുമ്പോൾ ഓർക്കുക യോധ എന്ന സിനിമയും അതിലെ ജഗതി ശ്രീകുമാർ അവതരിപ്പിക്കുന്ന കഥാപാത്രവുമാണ്. പൊഖ്രയിലാണ് നമ്മൾ നിൽക്കുന്നതെന്ന് പറയുമ്പോൾ ആ പൊഖ്രയിൽ, അന്ന് അദ്ദേഹം പറഞ്ഞ അതേ പൊഖ്രയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പക്ഷേ പൊഖ്രയിലെ വളരെ വിശേഷപ്പെട്ടൊരു ക്ഷേത്രം, സമുദ്രനിരപ്പിൽ നിന്ന് 3000 അടി ഉയരത്തിൽ നിൽക്കുന്ന വിന്ധ്യാചല നിവാസിനിയുടെ അല്ലെങ്കിൽ വിന്ധ്യാചല ബാസിനിയുടെ ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ എത്തുന്നത്. ബിന്ദാബാസിനി എന്നും വിന്ധ്യാവാസിനി എന്നും അറിയപ്പെടുന്ന ഭഗവതി നിലകൊള്ളുന്ന ക്ഷേത്രഭൂമിയിലേക്ക് എത്താൻ വിശാലമായൊരു തലത്തിലാണ് ക്ഷേത്രമുള്ളതെന്ന് കാണാം. പടവുകൾ കയറി മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മനോഹരമായൊരു ക്ഷേത്രത്തിൽ നമുക്ക് അതിഗംഭീരമായൊരു നിർമ്മാണ രീതി. ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണകാലം പറയുന്നത് ഏതാണ്ട് 19-ാം നൂറ്റാണ്ടാണ്. 19-ാം നൂറ്റാണ്ടിൽ ക്ഷേത്രം നിർമ്മിച്ചു. മുസ്താങ് രാജവംശത്തിലെ രാജാവാണ് ക്ഷേത്രം നിർമ്മിച്ചത് എന്നുള്ളതാണ് ഐതിഹ്യം. ഐതിഹ്യപ്രകാരം പറയുന്നത് ഈ മുസ്താങ് രാജവംശത്തിന് ചില പ്രത്യേകമായ കഴിവുകൾ ഉണ്ടായിരുന്നു അത്രേ. താന്ത്രിക വിധിപ്രകാരമുള്ള പല കർമ്മങ്ങളും അവർ നടത്തിയിരുന്നു എന്നാണ്. അതിനവർക്ക് ശക്തി നൽകിയിരുന്നത് വിന്ധ്യാചലവാസിനിയാണ്. അതായത് നമ്മളുടെ ഉത്തർപ്രദേശിലെ വിന്ധ്യാചലത്തിൽ നിലകൊള്ളുന്ന വിന്ധ്യാചലവാസിനിയായ ഭഗവതി. അവിടെ നിന്ന് ആ ഭഗവതിയുടെ സാന്നിധ്യത്തെ ഇവിടേക്ക് തൻ്റെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ മുസ്താങ് രാജാവ് ആഗ്രഹിച്ചു അത്രേ. ഈ മുസ്താങ് എന്ന ദേശം ശരിക്കും പറഞ്ഞാൽ ഇന്ന് മുക്തിനാഥിലേക്ക് പോകുമ്പോൾ നമ്മൾ മുസ്താങ് ദേശത്തു നിന്നാണ് മുക്തിനാഥിന്റെ ദർശനം നടത്തുന്നത്. അപ്പൊ ഈ മുസ്താങ്ങിലെ രാജാവ് ചില ആൾക്കാരെ അതിനായി ചട്ടം കെട്ടി വിടുകയും അവരെ വിന്ധ്യാചലത്തിലെത്തി അവിടെ നിന്ന് ദേവിയെ രഹസ്യമായി ആവാഹിച്ചു കൊണ്ടുവരികയും ചെയ്തു എന്നാണ്. നമ്മുടെ തിരുവനന്തപുരത്തും ഇതുപോലെ തന്നെ ഐതിഹ്യങ്ങൾ പലതുണ്ട്. അതായത് കൊച്ചി രാജവംശത്തിലെ രാജാവിന്റെ ആരാധനാമൂർത്തിയെ ആവാഹിച്ചു കൊണ്ടുവരാൻ നടത്തിയ ശ്രമങ്ങളെക്കുറിച്ചൊക്കെയുള്ള ചില ചരിത്രങ്ങളുണ്ട്. അതുപോലൊരു ശ്രമം നടത്തുകയും അങ്ങനെ ഭഗവതിയെ ഒരു വിഗ്രഹത്തിൽ ആവാഹിച്ചു കൊണ്ടുവരികയും ചെയ്തു.
വിഗ്രഹത്തിൽ ആവാഹിച്ച് കൊണ്ടുവന്ന് മുസ്താങ് രാജവംശത്തിലേക്കുള്ള യാത്രാ മധ്യേ ആ വിഗ്രഹം കൊണ്ടുവന്നവരൊന്ന് വിശ്രമിക്കുവാനായി ഒരു പ്രദേശത്ത് ഒരു കുന്നിന് മുകളിൽ വിശ്രമിക്കാനായി നിന്നു എന്നാണ്. ഇങ്ങനെ കുന്നിന് മുകളിൽ വിശ്രമിച്ച് രണ്ടു തരത്തിൽ പറയുന്നുണ്ട് കേട്ടോ. അവരാദ്യം വിശ്രമിച്ചു കഴിഞ്ഞ് പിന്നീട് ഈ പ്രദേശം ആ വിന്ധ്യാചലത്തിന് സമാനമായ കുന്നായി രൂപപ്പെട്ടു എന്നുള്ളതാണ്. ഏതായാലും വിശ്രമിച്ചവർ വിഗ്രഹം ഒരിടത്ത് വെക്കുകയും പിന്നീട് എഴുന്നേറ്റപ്പോൾ അത് ഉയർത്താൻ പറ്റാതെ വരികയും ചെയ്തു. ഒടുവിൽ മുസ്താങ് രാജാവിനെ കാര്യമറിയിച്ചപ്പോൾ രാജാവ് പറഞ്ഞു, ഭഗവതി ഇരിക്കാൻ ഇഷ്ടപ്പെടുന്നത് ഈ പ്രദേശത്താണ്, അത് അങ്ങനെ തന്നെ ആയിക്കൊള്ളട്ടെ. ഐതിഹ്യത്തിന്റെ രണ്ടാം ഘട്ടം എന്ന് വെച്ചാൽ വിന്ധ്യാചലവാസിനിയായ ഭഗവതി അവിടെ ഇരുന്ന ഉടനെ തന്നെ, ഭഗവതിയുടെ വിഗ്രഹം അവിടെ ഉറച്ച ഉടനെ തന്നെ ഒരു മല രൂപപ്പെട്ടു വരികയും അവിടെ വിന്ധ്യാചലവാസിനി വിന്ധ്യാചലത്തിന് സമാനമായ ഒരു മല രൂപപ്പെട്ടു വരികയും ആ മലയ്ക്ക് മുകളിൽ ഭഗവതി നിലകൊണ്ടു എന്നുമാണ് ഒരു ഐതിഹ്യത്തിന്റെ ഭാഗം. രണ്ട് പറയുന്നത് മലയ്ക്ക് മുകളിൽ തന്നെയാണ് ഭഗവതിയെ വെച്ചിരുന്നതെന്നും ഭഗവതി ഇവിടെ തന്നെ ഇരിക്കാൻ ഇഷ്ടപ്പെട്ടു എന്നുള്ളതുമാണ്. ഏതായാലും അങ്ങനെ വന്ന ഭഗവതി വിന്ധ്യാചലവാസിനി ഇവിടെ വിന്ധ്യാബാസിനിയായി നിലകൊള്ളുകയാണ്. അന്ന് മുതൽ ഇന്ന് വരെ രാജവംശത്തിന്റെ പരദേവതയായി കരുതുന്നതിനോടൊപ്പം തന്നെ ആർക്കൊക്കെയാണോ ജാതക ദോഷങ്ങൾ, അതുപോലുള്ള പ്രശ്നങ്ങൾ, പരിഹരിക്കാനാകാത്ത ബുദ്ധിമുട്ടുകൾ, അതുപോലെ കോടതി തർക്കങ്ങൾ, ശത്രുദോഷങ്ങൾ, ഇതൊക്കെ ഉള്ളത് അവരെയൊക്കെയും രക്ഷിക്കുന്ന ഭഗവതിയാണ് ഇവിടെ നിലകൊള്ളുന്നതെന്നാണ്. ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ പ്രത്യേകമായി സ്വർണ്ണ നിറത്തിൽ ഇങ്ങനെ വലിയൊരു മണ്ഡപം കെട്ടിയിട്ട് അതിന് നടുവിലായിട്ട് വേറെ അങ്ങനെ നമുക്കൊരു ശില്പകലയോ അങ്ങനെയൊന്നും കാണുന്നില്ല. ഒരു ചെറിയ ശ്രീകോവിലാണ്. ഇരുവശത്തും രണ്ട് സ്വർണ്ണ സിംഹങ്ങളുണ്ട്. ഈ ശ്രീകോവിലിന്റെ നടുക്കായിട്ട് ഭഗവതി ചുവന്ന വസ്ത്രങ്ങൾ അണിഞ്ഞുകൊണ്ട് തേജസ്വരൂപിയായി നിലകൊള്ളുകയാണ്. വിന്ധ്യാവാസിനിയുടെ ഈ ക്ഷേത്രം ശരിക്കും നമ്മളെ നമ്മുടെ മനസ്സിനെ, അതായത് വിന്ധ്യാചലവാസിനിയുടെ ക്ഷേത്രഭൂമിയിൽ നമ്മുടെ കാശിയാത്രയിൽ നമ്മൾ പോവാറുണ്ടല്ലോ, ആ ത്രിസ്ഥല യാത്രയിൽ നമ്മൾ പോവാറുണ്ട്. മാത്രമല്ല ത്രികോണ പരിക്രമം നമ്മളവിടെ നടത്താറുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രദേശത്തിന്റെ സാന്നിധ്യങ്ങളെയും ചൈതന്യങ്ങളെയും അറിയാവുന്നത് കൊണ്ട് ഇവിടെ നിൽക്കുമ്പോൾ ആ വിന്ധ്യാവാസിനി അതേ ഭഗവതി തന്നെയാണെന്ന് മനസ്സിലാക്കുന്നു. അവിടെ നമുക്ക് എപ്പോഴും തിരക്കിലാണ് ദർശിക്കാനാവുക. ഇവിടെ എന്തുകൊണ്ടോ ഇന്നിപ്പോ തിരക്കില്ലാതെ നമുക്ക് ഈ ക്ഷേത്രത്തെ ദർശിക്കുവാനാകുന്നു. അങ്ങനെ പൊഖ്രയിലെ, നേപ്പാളിലെ പൊഖ്രയിലെ ബിന്ധ്യാബാസിനി ക്ഷേത്രം. വിന്ധ്യാചലവാസിനിയായ ഭഗവതി നിലകൊള്ളുന്ന ക്ഷേത്രഭൂമിയിൽ ധാരാളം മൂർത്തികൾ വേറെയുമുണ്ട്. അതിൽ ഗണപതിയുടെ ശ്രീകോവിലിൽ ചെല്ലുമ്പോൾ കാണുന്നത് നർത്തന ഗണപതിയാണ്. അതിമനോഹരമായി നൃത്തം ചെയ്യുന്ന, എന്നാൽ മുഖത്തൊരല്പം ഗൗരവഭാവം കൂടുതലുണ്ട് ഗണപതിക്ക്, എങ്കിലും നിന്നുകൊണ്ട് നൃത്ത ചുവടുകൾ ചെയ്യുന്ന പല കരങ്ങളോട് കൂടിയിട്ടുള്ള ഒരു ഗണപതി വിഗ്രഹം. അതങ്ങനെ അപൂർവമായിട്ടല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അതൊരു ലോഹനിർമ്മിതമായ വിഗ്രഹ സ്വരൂപം നമുക്ക് ഇവിടെ ഗണപതിയുടെ ശ്രീകോവിലിൽ കാണാം. അതുപോലെ ഹനുമാനാണെങ്കിലും ഒരു മുട്ടുമടക്കി എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു പ്രയോഗഭാവത്തിലുള്ള ഹനുമത് സ്വരൂപമുണ്ട്.
ഇവിടെ ഇത് കൂടാതെ രാധാകൃഷ്ണ സാന്നിധ്യമുണ്ട്, അതുപോലെ തന്നെ സീതാരാമന്റെ സാന്നിധ്യമുണ്ട്, മഹാദേവനായിട്ടൊരു പ്രത്യേക ക്ഷേത്രവുമുണ്ട്. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ബിന്ധ്യാബാസിനിക്ക് അരികിൽ എത്തിക്കഴിഞ്ഞാൽ ഒരൊറ്റ മൂർത്തിയല്ല നമ്മൾ തൊഴുന്നത്, നിരവധിയായ മൂർത്തികളെയാണ്. പിന്നെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഈ ക്ഷേത്രത്തെ നമ്മൾ ആകെ പ്രദക്ഷിണം ചെയ്യുമ്പോൾ ചുറ്റുവട്ടത്താകെ അന്നപൂർണ മലനിരകളും ധൗളാഗിരി മലനിരകളും ഒക്കെ ചേർന്നൊരു പ്രദേശത്തിന് നടുവിലാണ് ഭഗവതി ഇരിക്കുന്നതെന്ന് മനസ്സിലാക്കാം. യഥാർത്ഥത്തിൽ മലകളാൽ കാവൽ നൽകപ്പെടുന്ന ഭഗവതി എന്നതോ മലകളെയും പ്രകൃതിയെയും ഈ പ്രപഞ്ചത്തെ തന്നെയും കാക്കുന്ന ഭഗവതി എന്നോ നമുക്ക് രണ്ട് തരത്തിലും പറയാം. പ്രകൃതി സ്വരൂപിണിയായ ബിന്ധ്യാബാസിനി നിലകൊള്ളുന്ന ക്ഷേത്രഭൂമിയിൽ മനസ്സ് ഉണരുക തന്നെയാണ് പൊഖ്രയിലെ കാഴ്ചകളിൽ ഒന്ന്.
Moksha, Journey to the Self.